Hello, welcome to FoodAddix by Neethu. ഇന്ന് ലഞ്ച് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. ഇവിടെ കൊല്ലത്ത് അമ്പലത്തിലും കാവിലും മാമേടയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ സാധാരണ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരിക ചെയ്യാറ്. എനിക്കിന്ന് തോന്നി ഇല്ല, വീട്ടിൽ വന്ന് കുക്ക് ചെയ്ത് കഴിക്കണമെന്ന്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഓൾറെഡി അമ്മ ദോശയും ഇഡ്ഡലിയും ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ എനിക്ക് ദോശയും ഇഡ്ഡലിയും മാത്രം പോരാൻ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് റാഗി പുട്ട്, ഇത് ഒള്ളർ പുട്ടാണ് കേട്ടോ. അതായത് വളരെ ഈസി ഉണ്ടാക്കാൻ, മറ്റു കുറ്റിയിലൊക്കെ ആക്കണ്ടേ, ഇത് നേരെ സ്റ്റീമറിലേക്ക് എടുത്തിട്ടാൽ മതി. അപ്പോൾ കുറച്ച് റാഗി പുട്ടുണ്ടാക്കി, കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കണ്ടോ, കുറച്ച് പഴം പുഴുങ്ങി വെച്ചു. പിന്നെ പ്രോട്ടീൻ നമുക്ക് രാവിലെ മസ്റ്റാണ്. സോ ഒരു എഗ്ഗ് എടുത്ത് ഞാൻ പ്രോട്ടീൻ ഓംലെറ്റുമല്ല സ്ക്രാമ്പിൾഡ് എഗ്ഗുമല്ല, ഒരു പുതിയ സ്റ്റൈൽ പരീക്ഷിച്ചു. അപ്പോൾ അങ്ങനെ ഒരു എഗ്ഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ രാവിലെ കോറക്കാപ്പി എന്നാണ് ഇതിന് പാലക്കാട്ടുകാരൊക്കെ പറയുക. നമ്മുടെ റാഗി പാലിലൊഴിച്ച് കുറുക്കില്ലേ, അതാണ് സാധനം, കോറക്കാപ്പി എന്നാണ്. അപ്പോൾ അത് തന്നിരുന്നു. അപ്പോൾ അതൊരു ഹാഫ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ, നമുക്ക് നല്ല തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റിയത് അടിപൊളി സാധനമാണ് ഇഞ്ചി ചായ. അപ്പം നമ്മുടെ ഇഞ്ചി ചായ ഇവിടെ റെഡിയാണ്. എനിക്ക് ചായ നല്ല തിളച്ച ചായ വേണം. മറ്റേ ചൂട് ചായ ഊതി ഊതി കുടിക്കാനാണ് ഗുപ്തന് ഇഷ്ടം എന്ന് പറഞ്ഞ പോലെ നല്ല തിളച്ച ചായ വേണം. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് ചെറുതായിട്ട് മാറി. അപ്പോൾ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ. അതേ നോക്കി എന്തൊക്കെയുണ്ടെന്ന് നോക്കി. റാഗി പുട്ടുണ്ട്, അതിനുള്ള പഴമുണ്ട്, പപ്പടമുണ്ട്, ഉപ്പുമാവും പഴം പുഴുങ്ങിയതുമുണ്ട്, ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, ചട്നിയുണ്ട്, സാമ്പാറുണ്ട്. വാവ്. പിന്നെ എഗ്ഗുണ്ട്, എൻ്റെ കോറക്കാപ്പിയുണ്ട്, ഇഞ്ചി ചായയുണ്ട്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് മുഴുവൻ ഞാൻ കഴിക്കില്ല, ഇത് മുഴുവൻ കഴിക്കില്ല, എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ കഴിക്കുള്ളൂ. അപ്പം നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ കഴിക്കാൻ. എനിക്ക് വിശക്കുണ്ട്, മണി 10:45 11 ആവാറായി. അപ്പം ആദ്യം വേണമെങ്കിൽ ഒരു വെജിറ്റബിൾ കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പം ഞാൻ നമ്മുടെ പ്രോട്ടീൻ കഴിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. നിറയെ ക്രഷ് ചില്ലി ഇല്ലേ, അതാണ്. ഇനി എനിക്കിന്ന് ആഗ്രഹം, പഴം പുഴുങ്ങിയതും ഉപ്പുമാവും കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിച്ചു നോക്കണം. അടിപൊളി കോമ്പിനേഷനാണ്. നമുക്ക് ഓണത്തിനൊക്കെ അമ്മ പഴം പുഴുങ്ങിയതും പപ്പടമൊക്കെ തരും, അടയൊക്കെ. അതൊക്കെയായിരിക്കും തിരുവോണത്തിൻ്റെ ഭക്ഷണം. പിന്നെ ഞാൻ കുറച്ച് നല്ല ചൂടുണ്ട് കേട്ടോ, കുറച്ച് എൻ്റെ കൈ പൊള്ളും മിക്കവാറും. ഇതിൻ്റെ സ്പേസ് കുറവാണ്, നമുക്ക് ഈ സൈഡിലിടാം. പഴം പുഴുങ്ങിയത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്, വാവ്. എനിക്കിങ്ങനെ കുഴ കുഴ എന്നുള്ള പഴത്തേക്കാളും ഇഷ്ടം കുറച്ചിങ്ങനെ എന്താ പറയുക, അധികം പഴുക്കാത്ത പഴം പുഴുങ്ങില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ ഇന്ന് എൻ്റെ ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ടേസ്റ്റ്. എനിക്കൊന്ന് 11 മണി കഴിയാറായിട്ടോ സമയം നോക്കിയിട്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല വിശപ്പുണ്ടേ. ദേ കണ്ട കണ്ട കപ്പ പോലെയല്ലേ, പക്ഷെ പഴം പുഴുങ്ങിയത് ഉപ്പുമാവും.
സൂപ്പർ കോമ്പിനേഷനാണ്. അത് പപ്പടം തണുത്തുപോയി. എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് റാഗി പുട്ടും പഴവും ട്രൈ ചെയ്യാം. ആക്ച്വലി റാഗി പുട്ടിന് വേണ്ടത് പാളയംകുടൻ പഴമാണ്, ഞാലിപ്പൂവൻ പഴമല്ല. ഞാൻ എടുത്തു വെച്ചത് മാറിപ്പോയത്. ഇവിടെ പാളയംകുടൻ പഴമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ ഇത്രയും പാളയംകുടൻ പഴമുണ്ട്. എൻ്റെ വീട്ടിലൊരു പുട്ടുറുമീസ് ഉണ്ട്. എൻ്റെ ഭർത്താവ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രി പുട്ട് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പഴവും. അപ്പോൾ പാളയം തുടൻ പഴവും റാഗി പുട്ടും. പഴം ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ കുഴയ്ക്കുക. ചിലർ കുഴക്കാൻ കണ്ടിട്ടില്ലേ, ഇങ്ങനെ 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 കുഴയ്ക്കാം. കൈൻ്റെ ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ ഇവിടെ ഇവിടെ കൂടെ കൂടെയൊക്കെ. എനിക്ക് അങ്ങനെ കുഴക്കാൻ ഇഷ്ടമല്ല. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒന്നും ആവില്ല കേട്ടോ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണം അങ്ങനെയാണോന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെയാണോ ഇഷ്ടമല്ല. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്തൊരു ഒന്ന് കുഴച്ച് തരുമായിരിക്കും. അച്ഛൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടാറുണ്ട്. പക്ഷെ അച്ഛൻ്റെ എനിക്ക് തോന്നുന്നു ഇവിടെ അധികം ആവാറില്ലെന്ന് തോന്നണം. സൂപ്പർ. റാഗിയുടെ പുട്ട് ടേസ്റ്റ് ചെയ്യാത്തവരും മസ്റ്റായിട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കണം. റാഗി പുട്ട് ചൂടോടെ കഴിക്കണം. ചൂട് പോയാലും ടേസ്റ്റ് കുറയും. ചൂട് റാഗി പുട്ട് നിറച്ച് തേങ്ങയിട്ടിട്ട് പഴവും കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. സൂപ്പർ. എന്നിട്ട് ചൂടോടെ സിപ്പ് ചായ. ഇനി എന്താ ട്രൈ ചെയ്യണ്ടേ? ഇഡലിയോ ദോശയോ? ഞാൻ പൊതുവേ ഒരു ദോശപ്രേമിയാണ്. എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഐഡിയലി കഫേയിലെ ദോശയാണ്. ഭയങ്കര ക്രിസ്പി ആയിട്ട് ഈ ബാംഗ്ലൂർ സ്റ്റൈൽ ദോശ. പക്ഷെ ഒരു ദോശ കിട്ടണമെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ ക്യൂ നിൽക്കണം. അതുകൊണ്ട് ഞാൻ വെറുത്ത് പോയി സത്യം പറഞ്ഞാൽ. അവർക്കൊരു എന്താ പറയുക, ഒരു കസ്റ്റമർ മാനേജ്മെൻറ്റ് തീരെ അറിയാത്തൊരു ടീമാണ് അവർ. പക്ഷെ അവർ ഫുഡ് കിടലിനാണ്. എപ്പോൾ ചെന്നാലും ഭയങ്കര ക്യൂ ആണ്. ഒരു ദോശയ്ക്കും ഒരു കോഫിക്കും വേണ്ടി നമ്മൾ എത്ര നേരം ക്യൂ നിൽക്കണം എന്നറിയോ? അത് കോഫി കിട്ടിക്കഴിഞ്ഞിട്ടാണ് ദോശ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ദോശ കിട്ടിയിട്ട് കുറഞ്ഞ കോഫി കിട്ടുള്ളൂ. ഒരുമിച്ച് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നല്ല ഫുഡ് കൊടുത്താൽ മാത്രം പോരാ, കുറച്ച് കസ്റ്റമർ കെയറോടെ വേണം. എന്നെങ്കിലും ഇനി അവിടെ പോകുമ്പോൾ ഞാൻ പറയും, എന്നാലും ഞാൻ പോകും, കാരണം എനിക്ക് അവിടെ ദോശ ഭയങ്കര ഇഷ്ടം, ചട്നിയൊക്കെ കിടലിനാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ദോശയും ഈ ചട്നിയിൽ ഇത് ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കുളിപ്പിച്ചെടുക്കണം. ഇവിടെ ഏട്ടനൊന്നും വലിയ ഇഷ്ടമല്ല ദോശ, പക്ഷെ എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ട്രൈ ചെയ്യണം. നമ്മുടെ ഇഡ്ഡലി മാത്രമല്ല, കുഞ്ഞിനിഡലി അമ്മയുണ്ട് തന്ന.
ഓ, ഇഡ്ഡലിയും ചട്നിയും കൂടെ എന്റെ വായിലില്ലേ ഇങ്ങനെ മെൽറ്റായി പോണു. ഇതിങ്ങനെ ഒരു സിപ്പ് എടുത്ത് നോക്കാം. ഇത് റാഗി പൊടി പാലിൽ കുറുക്കിയതാണ്, മധുരമില്ല. ഭയങ്കര ഹെൽത്തിയാണ്. പണ്ട് പിള്ളേർക്ക് കുറുക്കി കൊടുക്കില്ലേ, അതൊക്കെ തന്നെ സാധനം ഭയങ്കര ഹെൽത്തിയാണ്. ഇതൊരു മില്ലറ്റാണ്, റാഗി ഒരു മില്ലറ്റാണ്. ദേഹത്തിന് നല്ല തണുപ്പായിട്ടും ഫൈബറാണ്. പിന്നെ ഡയറ്റ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പം ഞാനിത് കുറച്ചൊക്കെ ഒന്ന് കഴിക്കട്ടെ. എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ. ബൈ.